എറിയാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ജനപങ്കാളിത്തത്തോടെ സത്യനൊരു സഹായ വീട് ഒരുങ്ങുന്നു. ആറ് കോൺക്രീറ്റ് തൂണുകളിൽ മേൽ ഓല വെച്ച് കെട്ടി വീഴാറായ വീടാണ് ജനകീയ പങ്കാളിത്തത്തോടെ പുനർനിർമ്മിക്കുന്നത്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് വീടിന്റെ പുനർനിർമ്മാണം. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തരൂപീടികയിൽ ബഷീർ 30,000 രൂപ ഇതിനായി സഹായം നൽകി. സൈഫുദ്ദീൻ, ശ്രീബിജ തുടങ്ങിയവരുടെ സഹായത്താലാണ് നിർമ്മാണം പുരോഗമിക്കുന്നതെന്ന് വാർഡ് അംഗം ഉണ്ണി പിക്കാസോ പറഞ്ഞു.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡാണിത്. കുന്നത്ത് സത്യൻ എന്ന് പറയുന്ന വളരെ നിർധനരായിട്ടുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ 2 മാസത്തോളമായി ഈ വീടിന്റെ പണി ആരംഭിച്ചിട്ട്. നമ്മളത് വലിയ തോതിൽ ജനങ്ങളുടെ സഹകരണം കൊണ്ട് കൂടി തന്നെയാണ് ഈ പ്രവൃത്തികൾ നടന്നു വരുന്നത്. അതിന്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തരുവീടിയൽ ബഷീർ നമുക്കൊരു 30,000 രൂപ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഫുദ്ദീൻ, ശ്രീബിജ, നിരവധി ആൾക്കാർ നല്ല രീതിയിൽ സഹായം തന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീട് ഇത്രയും വരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും കുറച്ച് ഡോറ് ചെയ്യാനുണ്ട്, കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ അതിന് ടൈലിടണം, ജനലുകൾ നമുക്ക് തയ്യൽ മനോജ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് ഇത്രയും ഈ രീതിയിൽ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് കുറച്ചും കൂടി സഹായം ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ആ രീതിയിൽ സഹായിക്കും. വാർഡിൽ മൂന്നാമത്തെ വീടാണ് നമ്മളിപ്പോൾ ഇതേമാതിരി സഹായ വീടായിട്ട് ചെയ്തു കൊടുക്കുന്നത്. കുന്നത്ത് സത്യൻ സഹായ വീടിന്റെ പൂർത്തീകരണത്തിലേക്ക് നിങ്ങളുടേതായിട്ടുള്ള ചെറിയ സഹകരണം കൂടി അഭ്യർത്ഥിക്കുകയാണ്.
വയറിംഗ് സാമഗ്രികൾ നൽകി ഫ്രണ്ട്സ് ഇലക്ട്രിക്കൽസും വയറിംഗ് നടത്തി രമേഷ് തറയപുറത്ത്, ജനൽ മുതലായവ തയ്യിൽ മനോജ് തുടങ്ങിയവർ വീടിനായി സംഭാവന ചെയ്തിട്ടുണ്ട്. വീട് പൂർത്തീകരണത്തിനായി സഹകരിക്കണമെന്ന് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അഭ്യർത്ഥിച്ചു.